ഒരു കുടുംബത്തിലെ പയ്യൻ ഇവിടെ വന്നു. അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ചില കാര്യങ്ങൾ അവനോട് സൂചിപ്പിച്ചു. നീ ഇത് കുമ്പസാരിക്കണം കേട്ടോ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ആളുകളോട് പറഞ്ഞാൽ അവർ അതിന് വലിയ ഗൗരവം കാണിക്കുന്നില്ല. ഗൗരവം കാണിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് പാപമാണെന്ന് തിരിച്ചറിയാൻ അവന് പറ്റുന്നില്ല.
പറ്റുന്നില്ല,
പലരും ഇങ്ങനെ വലിയ വലിയ കേസുകൾ എടുത്ത് നമ്മൾ തുറന്നു കഴിയുമ്പോൾ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ കുമ്പസാരിക്കാൻ ഇപ്പം താല്പര്യമുണ്ടെന്ന് പറയും. അവർ പറയും, ഞങ്ങൾ ഒന്നിച്ച് നന്നായിട്ട് ഒരുങ്ങി ഞങ്ങൾ കുമ്പസാരിച്ചു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പാപമാണെന്ന് അവർക്ക്, പാപമാണെന്ന് പറഞ്ഞാൽ എന്താ ഇതാ പാപമാണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കുമ്പസാരിക്കുകയാണെന്ന്.
അറിയില്ല. കുമ്പസരിക്കും, കുമ്പസരിക്കും,
നമ്മുടെ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഡ്രസ്സിലൊരു ചെളി വന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾ വിചാരിക്കുക എന്നാൽ പിന്നെ കഴുകിക്കളയാമെന്ന് വിചാരിക്കുകയോ അപ്പം കഴുകിക്കളയോ?
അപ്പം കഴുകാൻ
അപ്പം തന്നെ കഴുകിക്കളയും. അതൊരു കറയാണെങ്കിലോ അപ്പം തന്നെ കഴുകിയില്ലെങ്കിൽ അത് പിന്നെ പോകില്ല.
പോകില്ല, പോകില്ല.
പാപമാണെന്ന് നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ കുമ്പസാരിക്കണം. ഇല്ലെങ്കിൽ എന്താ, കുറച്ച് നേരം കഴിയുമ്പോൾ സാത്താൻ പറയും, ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, അച്ഛൻ പറഞ്ഞാലേ. ഈ കൊച്ചിന് രണ്ടാമത് ഇവിടെ വന്നു. അവൻ പറഞ്ഞു, പോയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല അച്ഛാ. അപ്പം ഞാൻ ചോദിച്ചു, കഴിഞ്ഞ തവണ കുമ്പസാരിക്കാൻ പറഞ്ഞു കുമ്പസാരിച്ചോ? അതൊന്നും സമയം കിട്ടിയില്ല അച്ഛാ, സമയം കിട്ടിയില്ല. അപ്പം എന്താ, സമയം കിട്ടിയാൽ മാത്രമേ കുമ്പസാരിക്കൂ.
കുമ്പസരിക്കും.
അപ്പം തന്നെ ഞാൻ കുമ്പസാരിപ്പിച്ചു, അതിന് ശേഷം വിട്ടു. അല്ലേ? പലരും ഇതേപോലെ തന്നെയാണ്. നമ്മൾ കൗൺസിലിംഗ് എടുത്ത് കഴിഞ്ഞാൽ കൗൺസിലിംഗ് അല്ല വലുത്, കുമ്പസാര വലുത്. കാരണം എന്താ, കുമ്പസാരം ഒരു കൂതാശയാണ്, കൗൺസിലിങ്ങോ ഒരു കൂതാശയല്ല. അല്ലേ?
ഹല്ലേലൂയ.
കുമ്പസാരിച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ, നമ്മൾ കുമ്പസാരിക്കുന്ന സമയത്ത് ശരീരത്തിൽ നിന്നും പിശാച് ഇറങ്ങിപ്പോവും, ആസക്തി ഇറങ്ങിപ്പോവും. അപ്പം തന്നെ എന്താ, ദൈവദൂതന്മാർ നമുക്ക് ചുറ്റും കാവൽ ഏർപ്പെടും.
പാളയം
നിങ്ങൾ എത്ര വലിയ പാപം ചെയ്താലും ഉടൻ തന്നെ കുമ്പസാരിച്ചോ, അപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിൽ വരപ്രസാദം വരും. ഒരു പിശാചിനും അവിടെ കയറാൻ പറ്റില്ല.
സാധിക്കില്ല.